Hello, Annamma's Dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും പഴയതുപോലെ തന്നെ ഒരു നോർമൽ ഡേ ആണ് കേട്ടോ. വലിയ വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ വീട്ടിൽ രാവിലെ ദാ ദോശ എടുത്തിട്ടുണ്ട്, ചമ്മന്തി അരച്ചു, പിന്നെ പപ്പടമുണ്ട്. അപ്പോൾ ഞങ്ങൾ രാവിലെ കാപ്പി കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ദോശയും ചമ്മന്തിയും പപ്പടവും. അങ്ങനെ എന്താണ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ദാണ്ട് ചോറ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അരിയൊക്കെ അടപ്പിട്ടു, ഇതാ കുളുകുളാന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശക്കല്ലൊക്കെ ഗ്യാസിൽ അങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ. ദാ ഇത്രയും കുറച്ച് പാത്രങ്ങളൂടെ കഴുകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ മീൻകറി റെഡിയാക്കാനായിട്ട് വെച്ചു. പിന്നെ ചോറ് പിന്നെ ചരിച്ചിട്ടിട്ടുണ്ട്, ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മീൻകറിയുടെ നമ്മുടെ ഗ്രേവി ഇവിടെ തിളച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് മീൻ വാരിയിടാം. അപ്പം വാരിയിടാം, മീൻ പെറുക്കിയിടാം. അപ്പോൾ തിളയ്ക്കുന്നതിന് മുമ്പും ഇടാം. ഞാൻ പിന്നെ തിളച്ചിട്ടിട്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കും കേട്ടോ. ഭയങ്കര സ്ലോ അല്ലേ, ഞാൻ എല്ലാം എടുത്ത്.
Da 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 da.
നീലൂട്ടനും കൂടെ ഉണ്ട് കേട്ടോ വോയിസ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മീനുകളെല്ലാം പെറുക്കി പെറുക്കി ഇട്ട് കൊടുക്കുവാണ് ഞാൻ. ചൂര മീനായിരുന്നു. അപ്പം എന്താ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. ഇതിൻ്റെ പകുതി ഞാൻ 2 ദിവസം മുന്നേ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങനെ ഇരിക്കുമായിരുന്നു, നമ്മൾ വീട്ടിലില്ലായിരുന്നു, അമ്മയുടെ അടുത്തൊക്കെ പോയി. അങ്ങനെ മീൻ കറി വെക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് ഇതാ എടുത്ത് കറിയാക്കുന്നത്. എന്നിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ചോറും മീൻ കറിയാണേ. അങ്ങനെ ഇതൊന്ന് തിളച്ചിട്ട് നമുക്ക് തീ കുറച്ച് വെച്ച് അടച്ച് വയ്ക്കാം. അപ്പോൾ ദാ തിളച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, അടപ്പെടുത്ത് അടച്ച് വെച്ചു. അടച്ച് വെച്ചിട്ട് ഇനി ചെറിയ തീയിലാക്കിയിട്ട് അവിടെ ഇരുന്ന് അങ്ങനെ ഇരുന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു. കുറച്ചൊന്ന് വറ്റണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നീലൂട്ടനെ കുളിപ്പിച്ചു. നീലൂട്ടൻ കുളിച്ച് സുന്ദരക്കുട്ടനായിട്ട് ദാണ്ട വന്നിട്ടുണ്ട്. പൊട്ടൊക്കെ തൊട്ടിട്ടുണ്ട്, കവിളിൽ കുത്തൊക്കെ ഇട്ടു.
Da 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 da.
അങ്ങനെ ദാ കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നു. അതാ കയ്യിൽ പൗഡറൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മീൻകറി റെഡിയായതിന് ശേഷം ഞാൻ മീൻകറിയൊക്കെ റെഡിയായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു. ഞാനും കുളിച്ചിട്ട് ദാ ഒരുങ്ങിയൊക്കെ വന്നിരിപ്പുണ്ട്. കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോയും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് അങ്ങനെ ഞാൻ ഒരുങ്ങിയിരിക്കുന്ന റീൽസ് വീഡിയോയും ഇൻസ്റ്റഗ്രാമിൽ റീൽസ് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അത് തന്നെ ഞാനെടുത്തിട്ട് യൂട്യൂബിൽ ഷോർട്ട് വീഡിയോ ആയിട്ടിടും.
അപ്പോൾ അത് കഴിഞ്ഞിതാ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനായിട്ട് പോവാം കേട്ടോ. നീലൂസ് നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ ദാ ചോറൊക്കെ കഴിക്കാനായിട്ട് പോവാം. ചോറും മീൻകറിയും പപ്പടവും ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ പപ്പടവും എടുത്തു. അങ്ങനെ ഞാൻ എന്താ ചോറ് കഴിക്കാനായിട്ട് പോവാം കേട്ടോ. ചോറൊക്കെ കഴിച്ചിട്ട് നീലുട്ടൻ എഴുന്നേറ്റിട്ട് പിന്നെ നീലുട്ടനും ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ദാ വൈകിട്ട് ഞാൻ ഇന്നലെ ഉണ്ട ഉണ്ടാക്കണമെന്ന്, അരിപ്പൊടി വെച്ചിട്ടുള്ള ഉണ്ട ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് മാവൊക്കെ കുഴച്ച് വെച്ചില്ലായിരുന്നു. അത് ഞാൻ ഇന്നെടുത്ത് ദാ ഉണ്ടയൊക്കെ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. തേങ്ങയും പഞ്ചസാരയും, ശർക്കരയാണേലും നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പം ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര എടുക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടായിക്ക് തേങ്ങയും പഞ്ചസാരയും കൂടെ വെച്ചിട്ട് എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തേങ്ങയും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്തിട്ട്, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ദാ പിന്നെ അരിപ്പൊടിയുടെ ഇത് മാവ് കുഴച്ചെടുത്തിട്ട് അതിനകത്തോട്ട് വെച്ച് ഫില്ല് ചെയ്തിട്ട് ഉണ്ടയാക്കി എടുക്കുക. അങ്ങനെ കുറേ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് പക്ഷേ അത്ര ഇതില്ലായിരുന്നു, ഫ്ലോപ്പായിപ്പോയി. കാരണം മാവ് എനിക്ക് തോന്നുന്നു കുറേ ദിവസം ഇരുന്നതായതുകൊണ്ട്, നമ്മൾ പൊടിപ്പിച്ച മാവാണ്, അരി പൊടിപ്പിച്ചെടുത്ത പൊടിയാട്ടോ. അപ്പം നമ്മൾ നമ്മളെ എന്താണ് കടയിൽ നിന്ന് പാക്കറ്റിൽ വാങ്ങിക്കുന്ന അരിപ്പൊടിയല്ല ഇത്, നമ്മൾ അരി പൊടിച്ചെടുത്തതായതുകൊണ്ടാണോ ഇനി കുറേ ദിവസം അങ്ങനെ അതുകൊണ്ടാണോ ഇനി കുറേ ദിവസം ഇരുന്നത് കൊണ്ടാണോ എന്നും അറിയത്തില്ല, അത് ഇങ്ങനെ വിട്ട് വിട്ട് പോകുമായിരുന്നു. ഇടിയപ്പത്തിൻ്റെ മാവാണ്, ഇടിയപ്പം ഉണ്ടാക്കിയപ്പോഴും അങ്ങനെ ആയിരുന്നു, നൂല് പോലെ വരുന്നില്ലായിരുന്നു. ഇങ്ങനെ വിട്ട് നമ്മളിങ്ങനെ കറക്കി എടുക്കുമ്പം വിട്ട് വിട്ട് പോവായിരുന്നു. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഞാനിങ്ങനെ ഉണ്ട ഉരുട്ടുമ്പോഴത്തേനും അത് ഇളകി ഇളകി വരുമായിരുന്നു, വിട്ട് വിട്ട് പോവുമായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. പക്ഷേ എന്താണ് ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ആയി വന്നപ്പോഴത്തേനും നല്ല കട്ടിയായിരുന്നു. അപ്പം കുഴപ്പമില്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ലായിരുന്നു. എന്നാലും നമ്മൾ കഴിച്ചു, വലിയ തിരക്കേടൊന്നും ഇല്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇച്ചിരി കട്ടി കൂടുതലായിരുന്നെന്നേ ഉള്ളൂ. പക്ഷേ അത് വെച്ചപ്പോഴത്തേനും ഉണ്ട ഉരുട്ടി വെച്ചപ്പോഴത്തേനും അതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുമായിരുന്നു. ഞാൻ ഇളക്കിയെടുക്കാൻ പറ്റുമോ ഇനി എല്ലാം കൂടെ ഒരുമിച്ച് അരിപ്പൊടിയും എന്താണ് പഞ്ചസാരയും തേങ്ങയും എല്ലാം കൂടെ മിക്സായി പോവുമോ ഇനി വെന്ത് വരുമ്പോഴത്തേനും. വെന്ത് വരുമ്പോൾ ആവി കയറത്തില്ലേ, ആവി കയറി വെള്ളമായിട്ട് ഇനി മിക്സായി പോവുമോ എന്നൊക്കെ എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഞാനവിടെ നിന്ന് എറിയാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നേ അത്. പക്ഷേ അങ്ങനൊന്നും കുഴപ്പമില്ലായിരുന്നു. ഈ ഇളക്കിയെടുക്കാൻ ഒട്ടിപ്പിടിച്ചിരുന്നു, പക്ഷേ ഇളക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. പെട്ടെന്ന് ഇളകി വരികയൊക്കെ ചെയ്തു. പിന്നെ ഇഡലി പോലെയൊക്കെ ഇരുന്നേ ഉള്ളൂ ഷേപ്പ്. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞത് ഒട്ടിപ്പിടിച്ചിരുന്നേ. അങ്ങനെ ഇതാ ആവി കയറ്റിയെടുക്കാനായിട്ട് പോവാന്നേ. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേനും എന്താ നല്ല മഴക്കോളുണ്ട്. മഴ ഇപ്പം പെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുക. അങ്ങനെ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോഴേ അവിടെ കുറച്ച് വലത്തെ സൈഡിൽ കുറച്ച് തുണി എടുക്കാനുണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ തുണി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് തിരിഞ്ഞ വഴിക്ക് ആകാശത്തോട്ട് നോക്കിയപ്പോൾ നല്ല മഴക്കോളുണ്ടായിരുന്നു. പെയ്യോ ഇല്ലയോ എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ മഴക്കോളുണ്ടെങ്കിലും പെയ്യോ ഇല്ലയോ എന്ന് നമുക്ക് പറയാനും പറ്റത്തില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അതാ പെയ്തു മഴ. അപ്പോൾ എനിക്ക് സമാധാനമായി. കാരണം ചെടിക്കൊന്നും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു ഞാൻ മഴക്കോൾ കണ്ടതുകൊണ്ട്. ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന ദിവസം മഴ പെയ്യും, വെള്ളം ഒഴിക്കാത്ത ദിവസം മഴ പെയ്യത്തില്ല. അങ്ങനെ മഴക്കോൾ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ആ മഴ പെയ്യുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇനി വെള്ളം ഒഴിക്കണ്ടായിരിക്കുമെന്ന് വെള്ളം ഒഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടിരിക്കുമ്പോൾ അന്നത്തെ ദിവസം മഴ പെയ്യത്തില്ല. വെള്ളം ഒഴിക്കും, മഴക്കോൾ വരും, ഇതുപോലെ ആയിരിക്കും എന്ന് പറഞ്ഞ് വെള്ളം ഒഴിക്കുമ്പം അന്ന് മഴ പെയ്യുകയും ചെയ്യും. എന്താല്ലേ മഴ എന്നെ പറ്റിക്കുമെന്ന് തോന്നും. അങ്ങനെ രാത്രി ഞാൻ ലൈവൊക്കെ കഴിഞ്ഞ് ലൈവ് സമയത്തായിരുന്നു ചേട്ടായി വന്നത്. അപ്പോൾ ചേട്ടായി വന്നു. അപ്പം ഞാൻ ഉണ്ടെടുത്ത് കൊടുത്തു. ചേട്ടായിയും പറഞ്ഞു കൊള്ളാം, പക്ഷേ ഇച്ചിരി കട്ടി കൂടിപ്പോയെന്ന് പറഞ്ഞു. പിന്നെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ചോറ് കഴിക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ്. ചേട്ടായിക്ക് ഇനി രാത്രിയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ നീലുട്ടനും ചോറും മീൻകറിയൊക്കെ കൂട്ടി കഴിച്ചിട്ട് ഞങ്ങൾ ഇനി ചാച്ചി ഉറങ്ങാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you. Subscribe ചെയ്യണേ.